ഇസ്രയേൽ വീണ്ടും യുദ്ധത്തിനിറങ്ങിയാൽ നിശ്ചലമാക്കുന്ന തിരിച്ചടിയാകും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുകയെന്ന് അവരുടെ സൈനിക മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസാവി. ആ തിരിച്ചടിയിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും സംരക്ഷിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ടെഹ്റാനിൽ വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് ഇറാൻ സായുധ സേനയുടെ മേധാവിയുടെ അവകാശവാദം. രാജ്യത്തിന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയ ഒരു നിർദ്ദേശത്തിന് അനുസൃതമായിട്ടാണ് പ്രത്യാക്രമണത്തിന് ഇറാൻ ആസൂത്രണം ചെയ്തിരുന്നത്. എന്നാൽ അത് നടപ്പിലാക്കാൻ അവസരം ലഭിച്ചില്ല. പക്ഷേ വീണ്ടും ഇസ്രയേലി അതിക്രമങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ രാജ്യം തീർച്ചയായും അത് നടപ്പിലാക്കും. ഇറാൻ സൈനിക മേധാവിയാണ് ഈ കാര്യം വിശദീകരിച്ചത്. അവർ ഇറാനെ വീണ്ടും ആക്രമിച്ചാൽ ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് അവർ കാണും. ആ ഘട്ടത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അമേരിക്കയ്ക്ക് പോലും രക്ഷിക്കാൻ കഴിഞ്ഞേക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈന്യത്തിനൊപ്പം രാജ്യത്തെ ജനങ്ങളും ഇസ്രയേലിനും അമേരിക്കയ്ക്കുമെതിരായ പോരാട്ടത്തിൽ ഐക്യത്തോടെ ഉറച്ചുനിന്നുവെന്നും മൗസാവി പറഞ്ഞു. ഇറാനിയൻ ജനത അതിന്റെ അന്തസ്സും സ്വാതന്ത്ര്യവും എളുപ്പത്തിൽ നേടിയെടുത്തതല്ല. ബാലഘാതകരായ ഭീകരരെ അവരുടെ സ്ഥാനത്തെത്തിക്കും വരെ അടങ്ങിയിരിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേല് പതിനഞ്ച് വർഷമായി ഇറാനെതിരെ യുദ്ധം ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നും സൈനിക മേധാവി പറഞ്ഞു. അവർ ഇറാനകത്ത് ചില നുഴഞ്ഞുകയറ്റക്കാരെ സംഘടിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ വിശദമായ ഒരു പദ്ധതി തയ്യാറാക്കുകയും ചെയ്തിരുന്നു. ഈ പദ്ധതി രാജ്യത്തെ നശിപ്പിക്കാനും അതിനെ ശിഥിലമാക്കാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ ലക്ഷ്യം കാണാൻ അവർക്കായില്ല. പരമോന്നത നേതാവിന്റെ വിവേകത്തെയും ജനങ്ങളുടെ ഇച്ഛാശക്തിയെയും സായുധ സേനയുടെ ശക്തിയെയും ശത്രുക്കൾ കുറച്ചു കണ്ടു എന്നും ഇറാൻ സൈനിക മേധാവി മൗസാവി കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേലുമായുള്ള യുദ്ധത്തെ തുടർന്ന് ജൂൺ പതിമൂന്നിന് അടച്ചിട്ട വ്യോമാതിർത്തി തുറന്നതായി ഇറാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചു. ടെഹ്റാനിലെ മെഹ്റാബാദ്, ഇമാം ഖുമൈനി രാജ്യാന്തര വിമാനത്താവളങ്ങളും രാജ്യത്തിന്റെ വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളും വീണ്ടും തുറന്നതായാണ് ഇറാൻ അറിയിപ്പ് നൽകിയത്. ഇറാനിലെ വിമാനത്താവളങ്ങൾ രാജ്യാന്തര വിമാന സർവീസുകൾക്ക് തയ്യാറാണെന്ന് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ Islamic Republic News Agency report ചെയ്തു. ഇസ്ഫഹാൻ, തബ്രീസ് എന്നിവിടങ്ങളിൽ ഒഴികെയുള്ള രാജ്യത്തുടനീളമുള്ള എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നുമുള്ള ആഭ്യന്തര, രാജ്യാന്തര വിമാന സർവീസുകൾ രാവിലെ അഞ്ചിനും വൈകിട്ട് ആറിനുമിടയിൽ സർവീസ് നടത്തുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ ഉടൻ തന്നെ ഇസ്ഫഹാനിലും തബ്രീസിലും നിന്നുള്ള സർവീസുകൾ പുനരാരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ വന്നു. ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾക്ക് പിന്നാലെയാണ് കഴിഞ്ഞ മാസം ഇറാൻ വ്യോമപാത അടച്ചത്. ജൂൺ ഇരുപത്തിനാലിനാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. കിഴക്കൻ ഇറാനിൽ നേരത്തെ വിമാന സർവീസുകൾ ആരംഭിച്ചിരുന്നു. അതിനിടെ ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് സമീപം സിൽ ഗ്രാമത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഭാഗമായി ഖുദ്സ് ഫോഴ്സിനെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ആക്രമണമെന്ന് I D F അറിയിച്ചു. ഇസ്രയേൽ പൗരന്മാരെയും സൈന്യത്തെയും ആക്രമിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ആയുധ കള്ളക്കടത്ത് നടത്തിയവരെയാണ് ആക്രമിച്ചത് എന്നും സൈന്യം വ്യക്തമാക്കി. അതിനിടെ ഇറാനുമായിട്ടുള്ള ആണവ ചർച്ച യു എസ് അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്നും വാർത്താ ഏജൻസിയായ ആക്സിയോസ് റിപ്പോർട്ട് ചെയ്തു. പേര് വെളിപ്പെടുത്താത്ത രണ്ട് സോഴ്സുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ട്. അതേസമയം യു എസും ഇറാനും ഇതുമായി ബന്ധപ്പെട്ട സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. News desk, Keralakaumudi.